ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.
നമ്മളിപ്പോൾ ഈ പതിനാല് വേദികളിൽ ഹൈസ് ഹൈസ്കൂളിൽ നിന്നും നമ്മൾ എൽ പിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ
എൽ പിയിലാണ് നമ്മളുടെ കലവറ, പ്രധാന മറ്റു മത്സരം നടക്കുന്നത് എൽ പിയിലാണ്.
പ്രധാന മത്സരം, മറ്റൊരു മത്സരം നടക്കുന്നത് എൽ പിയിലാണ്. അപ്പോൾ ഒന്ന്
ഭക്ഷണ പുര ഒരുക്കിയിട്ടുള്ളത് എൽ പിയിലാണ്. ഇന്നലെ നമ്മളിവിടേക്ക് എത്തിയില്ല. ഇന്ന് നമുക്ക് എന്തായാലും ഭക്ഷണപ്പുരയിലേക്ക് ഒന്ന് പോകണം.
അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് എന്തിനാ സ്വാതി വന്ന് ചോദിച്ചപ്പം ഈ കലവ അടുക്കളയിലേക്കാണ് പറഞ്ഞപ്പോ സ്വാതി വേഗം ഇങ്ങോട്ട് കൂടെ പോകുന്നു, ഓടി പോകുന്നു.
ഓടി പോകുന്നതാണ്. എന്താണ് ഉച്ചയ്ക്കും നമ്മൾ ഇന്നലെയും ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചത്, ഇവിടെ തന്നെയാണ്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു, പായസം അടക്കം അടിപൊളിയായിരുന്നു.
പക്ഷെ ഇന്നലെ നമുക്ക് അതെ അതെ
ഞാൻ രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു.
പക്ഷെ ഞാൻ കുടിച്ചില്ല മാഷേ, ഇന്നലെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, അവിടത്തെ തിരക്കാ.
ഇല്ല, അതും കൂടി സ്വാതി എടുത്ത് കഴിച്ചു എന്നുള്ളതാണ്.
അതെ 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 നമ്മളും കൂടെ അവര് ഏറ്റെടുത്തു. അപ്പൊ ഇന്നലെ അടുക്കളയിൽ നമുക്ക് പ്രേക്ഷകരെയും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇന്നലത്തെ മാഷ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇന്നലത്തെ ഒരു അനുഭവം എന്തായിരുന്നു?
ഇന്നലെ കഴിച്ചു. ഇന്നലെ ഗംഭീര ഭക്ഷണം എന്നുള്ളതാണ് അഭിപ്രായം. അത് കഴിച്ചവരുടെ മുഴുവൻ അഭിപ്രായം അത് തന്നെയാണ്. നമ്മുടെ അഭിപ്രായം അത് തന്നെയാണ്. പായസമൊക്കെ അതി ഗംഭീരമായ പായസമായിരുന്നു.
അതാണ് പായസത്തിന്റെ കാര്യം പറഞ്ഞോണ്ട് പായസം അവിടെ റെഡിയാണ്. അപ്പോൾ കലവറയിലേക്ക് തന്നെ നമുക്ക് നോക്കാം. അപ്പോ കലോത്സവത്തിന്റെ അതെ കലോത്സവത്തിന്റെ കാര്യക്കാരൊക്കെ ഉള്ളത് ഇവിടെയാണ് അല്ലേ? ആ ആ ആ അപ്പം ആരോട് ഫസ്റ്റ് ആരാണ് ഇതിനെ കുറിച്ചിട്ട്? ഞങ്ങൾ ഇന്നലെ അടുക്കളയിലേക്ക് വരാൻ പറ്റിയില്ല. അപ്പം ആ പാചകക്കാരൻ ആ ആ അപ്പം മധുവേട്ടനാണ് ഈ നാല് ദിവസത്തെ കലോത്സവത്തിനും രുചികരമായ വിഭവങ്ങൾ വരുന്നവർക്ക് എല്ലാവർക്കും. അപ്പൊ ഇന്നലത്തെ ഫസ്റ്റ് ഡേയിലെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല മധുവേട്ടാ. എന്തായിരുന്നു ഫസ്റ്റ് ഡേ അനുഭവം എന്തായിരുന്നു?
ഫസ്റ്റ് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്.
എന്തൊക്കെയായിരുന്നു ഇന്നലത്തെ? അതായത്
ഇന്നലെ നമുക്കൊരു കൂട്ടുകറി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, സദ്യ തന്നെ ഉണ്ടായിരുന്നു. പായസത്തോടുകൂടി ഒരു സദ്യ.
ഇന്നലെ ഇന്നലെ ഞാൻ കഴിച്ചില്ല, മാഷ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ മാഷിനെ മാഷിന് കൈമാറാണ്. ഇവരെല്ലാവരും കാര്യക്കാരെല്ലാവരും ഉണ്ട്. കാര്യക്കാർക്കൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മാഷിനെ കൈമാറാണ്.
മധുവേട്ടാ, ഇന്നലത്തെ ഭക്ഷണം ഗംഭീര ഭക്ഷണമാണ്. നല്ല അഭിപ്രായമാണ്. ആളുകൾ കഴിച്ച മുഴുവൻ ആളുകളും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പായസം പ്രത്യേകിച്ച് എടുത്ത് ആ എടുത്ത് പറയുന്നുണ്ട്.
അപ്പൊ ഒരു സംതൃപ്തിയും സന്തോഷവും ഇല്ലേ? എന്താണ് മധുവേട്ടൻ ഇന്നത്തെ ഇന്നലത്തെയും ഇന്നത്തെയും കലവറ വിശേഷങ്ങൾ?
ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ പാൽപ്പായസമാണ് കൊടുത്തത്, പഞ്ചാര പായസം. അതായത് പാലടറ അതേ ഒരു ഇതിലുള്ളൊരു പഞ്ചാര പായസമാണ് നമ്മൾ കൊടുത്തത്. ഇന്നിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ നമുക്ക് സേമിയ പായസമാണ് വരുന്നത്. സേമിയ പായസം ഇതേമാതിരി നമ്മൾ പാല് നന്നായി പഞ്ചസാരയിട്ട് കളറാക്കി പാലടറ അതേ രീതിയിലുള്ളൊരു ഇത് തന്നെയാണ് ഇന്നും നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ കുട്ടികൾക്ക് ഒരു മസാലക്കറിയാണ് കൊടുക്കുന്നത്. പിന്നെ നെല്ലിക്കച്ചാറ്, സാമ്പാർ, ചോറ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ തന്നെയാണ് നമ്മൾ കുട്ടികൾക്ക് പായസത്തോടു കൂടിയൊരു സദ്യ.
ഇന്നും ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾക്ക് തന്നെ ഭക്ഷണമുണ്ട്.
മൂവായിരം പേർക്ക് ഇന്നുണ്ട്. മൂവായിരം മൂവായിരത്തിൽ പേർ കൂടുതലുള്ള പേർ കുട്ടികൾ വന്നാലും നമുക്ക് കൊടുക്കാനുള്ള ഭക്ഷണം നമ്മൾ റെഡിയാണ്.
ഉണ്ട്.
ആ,
ഇന്നലെ കലവറയിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മെസ്സിൽ കണ്ട ഇവിടെ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ ടോക്കൺ ആണിങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി ടോക്കൺ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വരണം വരണം എന്ന ഒരു മറ്റേ വിളിച്ചു പറയൽ കൂടി ഉണ്ടായിരുന്നു. ഇന്നും ഇതേ വിഭവങ്ങളുമായിട്ട് തന്നെയാണ് മുമ്പിലേക്ക് പോണത്. ഏതെങ്കിലും തരത്തിലുള്ള
ആര് വന്നാലും നമുക്ക് ഭക്ഷണം കൊടുക്കാം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും തയ്യാറെടുപ്പും റെഡിയാണ് ഇവിടെ.
ആണ്.
ആ,
എത്ര ആളുകൾ ഉണ്ട് മധുവേട്ടൻ്റെ ഒപ്പം ഇപ്പോൾ?
എൻ്റെ കൂടെ ഒരു ആറ് പേര് ഏഴ് പേര് എൻ്റെ കൂടെ ഇപ്പോൾ ഇവിടെ ഉണ്ട്, നമ്മുടെ കൂടെ സഹായത്തിനുണ്ട്. ആ,
ഇതിനു മുൻപ് മറ്റേ കലാമേളകളിൽ മത്സരമൊരുക്കിയിട്ടുണ്ടോ, ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടോ?
പതിനേഴില് ഇതേ സ്ഥലത്ത് തന്നെ ഇവിടെ നിന്ന് നമ്മുടെ വരവൂരാണ് ഈ പരിപാടി നടന്നത്. അത് നമ്മൾ തന്നെയാണ് ചെയ്തത്. ആ,
സ്വന്തമായിട്ട് കാറ്ററിംഗ് നടത്തുന്നുണ്ടോ?
സ്വന്തമായിട്ട് കാറ്ററിംഗ് നടത്തുന്നത് ഇവിടെ വരവൂർ തന്നെ.
വരവൂര് വരവൂര് തന്നെയാണ്.
ആ, ശ്രീ കാർത്തിക കാറ്ററിംഗ് സർവീസ് എന്നാണ് പേര്.
എത്ര വർഷമായിട്ടുണ്ട്?
ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ ഒമ്പത് വർഷമായിട്ട്. ആ,
വരവൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണോ?
പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആണ്.
ആ,
അപ്പോ വരവൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, വരവൂർ പ്രദേശത്തുള്ള നാട്ടുകാരനാണ്, ഇപ്പോ കലവറയുടെ മുഖ്യ ചുമതലക്കാരനാണ്. നാട്ടിൽ ഇങ്ങനെ ഒരു ഉത്സവ സമാനമായ അന്തരീക്ഷത്തിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ വലിയ മറ്റ് ഒന്ന് മാറി വലിയ സന്തോഷമുണ്ടോ?
വലിയ സന്തോഷം.
ഉണ്ട്.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി വന്ന് നമ്മളതിൽ പങ്കുചേരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷം. എല്ലാ ആൾക്കാരും അതിന് രണ്ടാം തവണയാണ് നമ്മളിത് ചെയ്ത് ചെയ്യണത്.
എന്താണ്
ആ, രണ്ടാം തവണ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. പായസം അടി പിടിക്കണ്ട. അതെ, ഗംഭീരമായ ഇളക്കലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇന്നും വളരെ സന്തോഷത്തിലാണ് പ്രസിഡന്റ്.
കുട്ടികൾക്ക് മുഴുവൻ വന്ന ആളുകൾക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത തരത്തിൽ ഇവിടെ ഭക്ഷണം ഒരുക്കിയിരിക്കുകയാണ്. ഇന്നലെ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് സന്തോഷത്തോടെയാണ് ഇവിടുന്ന് മടങ്ങിയത്. ആ സന്തോഷം ഇന്നും ഉണ്ടാവും. ആ എന്നുവെച്ചാൽ ഒരാൾക്കും ഈ കലവറയിൽ വന്നിട്ട് ഭക്ഷണം ഇല്ലാതെ ഒരാളും മടങ്ങിയിട്ടില്ല, നിറയെ. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ ഞങ്ങൾ ഇവിടെ വൈകിട്ട് ഒമ്പത് മണിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ആ സമയത്ത് പോലും നല്ല മീൻകറിയും ചോറും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഉള്ള ആളുകൾക്കും കൂടി ഒരുക്കിയിട്ടുണ്ട്.
അതൊരു വലിയ ബാബുട്ടാ, മീൻകറി വൈകുന്നേരത്തിനുള്ള വിവരം ഒന്നും പറഞ്ഞില്ല ചേട്ടാ. ഏ എട്ട് ഏഴര മണിക്ക് പോലും ബാബുട്ടൻ കണ്ടതാണ്, കൂടി ഇരുന്നതാണ്. എന്നാലും ഒരു വാക്ക് പറയണമായിരുന്നു, ഇന്ന് മീൻകറി ഉണ്ടോ?
അതുകൊണ്ടറിയുള്ളൂ, സസ്പെൻസ് ആണ്. അതെ, അത് ഞങ്ങൾ പുറത്ത് വിടാറില്ല. ഭക്ഷണത്തിന്റെ എപ്പോഴും ഒരു സസ്പെൻസ് ഉണ്ടാവും, അത് പുറത്ത് വിടാറില്ല. അത് ആ സമയത്ത്.
എന്താണെങ്കിലും ഇന്ന് ഒമ്പത് മണിക്ക് നമുക്കിവിടെ വരണം. എന്ത് നമ്മൾ ഇന്നലെ ഒമ്പത് മണിക്കൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ന് ഒമ്പത് മണിക്ക് ഇവിടെ ഉണ്ടാവും. പ്രത്യേക വിഭവത്തിൽ ഇന്ന് ഞങ്ങളെ കൂടി ചേർക്കണം വേണ്ട. ഫുഡ് കമ്മിറ്റിയുടെ കൺവീനർ ഉണ്ട്. നേരത്തെ തോളത്തൊരു തോർത്തൊക്കെ ഉണ്ടായിരുന്നു, നല്ല ബണ്ടാരിയായിട്ട് തന്നെ നിപ്പ്. എന്ത് തോന്നുന്നു ശ്യാമ?
വളരെ സന്തോഷം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് രണ്ടാം പ്രാവശ്യമാണ് വരവൂര്. ഇവിടെ മറ്റേ ഫുഡിന്റെ ഡ്യൂട്ടി കിട്ടുക പറഞ്ഞ സന്തോഷമാണ്. കാരണം എന്താ അറിയോ, തലവേദന ഇല്ല, മധു കൂടെ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പറയാം. കാരണം പതിനേഴിൽ നടത്തുമ്പോൾ മധു തന്നെയായിരുന്നു ഇവിടെ നമ്മുടെ കൂടെ നിന്നിരുന്നത്. മധു എന്നെ ഇങ്ങോട്ട് വിളിക്കുക ചെയ്യുക, മാഷേ ടെൻഷൻ അടിക്കണ്ട പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ആ കാര്യത്തിൽ ടെൻഷൻ ഇല്ല. പിന്നെ മധുവിനൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്കും കൂടി ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ മധു എപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ നമുക്കിത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്യോഗ നമ്മുടെ മത്സരാർത്ഥികൾക്കും അതുപോലെ ജഡ്ജസിനും ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ടോക്കൺ സിസ്റ്റം വെച്ച്. പിന്നെ നമ്മൾ രണ്ട് മണിക്ക് ശേഷം ടോക്കൺ ഇല്ലാതെ ആർക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ഭക്ഷണം ഇന്നലെയും കൊടുത്തിരുന്നു. ഇന്നും ഇന്നലെ ഒരു മൂവായിരം കുട്ടികളാണ് ഭക്ഷണം കഴിച്ചത്. എല്ലാ ജഡ്ജസ് എല്ലാ എല്ലാവരും അടക്കം, ഒഫീഷ്യൽസ് എല്ലാവരും അടക്കം. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറോളം പേര് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ സേമിയ എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല, പാലട അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് മസാലക്കറി, പിന്നെ നെല്ലിക്കച്ചാറ്, നല്ല വിഭവങ്ങൾ, എല്ലാ വിഭവങ്ങളും ഉണ്ട്. എന്തായാലും ഒരു സെറ്റാണ്. ഒരു മധുവിൻ്റെ മകനുണ്ട് ഇവിടെ കൂടെ, എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുവാ, എല്ലാവരും കൂടെ ഉണ്ട്. പിന്നെ ഇതൊരു ഈ എല്ലാവരും ഒന്ന് എടുത്ത് കാണിക്കണം സത്യം പറഞ്ഞാൽ. കാരണം അവര് രാത്രി ഉറക്കമില്ല, ഇന്നലെ മഴ, അത്രയും മഴ കാര്യങ്ങൾ, ഇവരെപ്പോഴാ റെസ്റ്റ് ചെയ്യണമെന്ന് പോലും അറിയണില്ല. അപ്പോൾ അത്രയും നല്ലൊരു ടീമാണ്.
നല്ല ടീമാണ്. കലവറയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. ഒന്ന് പരിചയപ്പെടാം അല്ലേ? പേര്?
നന്ദകുമാർ.
നന്ദകുമാർ മധുവേട്ടന്റെ മോനാണ്. ആ, കണ്ടാൽ തന്നെ തിരിച്ചറിയുന്നുണ്ട്. അച്ഛൻ്റെ കൂടെ മുഴുവൻ സമയമുണ്ടോ?
ആ, ഉണ്ടാവാറുണ്ട്.
ഉണ്ട്. പാചകം ഇഷ്ടമാണ്.
ആ, ഇഷ്ടമാണ്.
ഒപ്പം തന്നെ മാനേജ്മെന്റിലും പങ്കെടുക്കുന്നുണ്ടോ?
ആ.
ഉണ്ട്.
നമസ്കാരം മാഷ്. എന്തായാലും സ്വാമിയുടെ പ്രോഗ്രാം ഗംഭീരമാണ്. ഞങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും.
അടിപൊളി.
അദ്ദേഹത്തിന് ഒരു ഐ- ഒരു ഐശ്വര്യമുള്ള കൈപ്പുണ്യാണത്.
നമ്മുടെ
ഞങ്ങൾ സ്ഥിരം സപ്ലൈക്കാരാ ശ്രീ കാർത്തികയുടെ.
ആ
അതെ, നല്ല ഗീത.
പേര്
വിദ്യ. സുവീന.
നമ്മൾ മറ്റേ പൈങ്കുളത്ത് പൈങ്കുളമാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്. അതിലുപരി പല സദ്യകളിലും നമ്മൾ കാണാറുണ്ട്.
ഇനിയുണ്ടല്ലോ നമ്മുടെ ആ
ശ്രീജിത്ത്.
ശ്രീജിത്ത് ആ മധുവേട്ടന്റെ കൂടെ ഉണ്ട്.
അതെ, ആണ്.
എത്ര കാലമായിട്ടുണ്ട്?
മൂന്നാല് കൊല്ലമായിട്ടുണ്ട്.
മൂന്നാല് കൊല്ലമായിട്ടുണ്ട്.
ആ.
ദിലീപ്. സുഖം.
ആ കുറച്ചായി മധുവേട്ടന്റെ കൂടെ തന്നെ ഉണ്ട്.
കുറേ കുറച്ചായി. ആ ആ,
അടിപൊളി.
രഞ്ജിത്ത്. ഇവിടെ മധുവേട്ടനെ ചെറുപ്പം തൊട്ട് അറിയുന്നതാണ്.
അറിയുന്ന ആള് മധുവേട്ടനപ്പൊ നാടിന്റെ ഒരു ഭണ്ഡാരിയാണ് അല്ലെ? പാചകക്കാരൻ നാട്.
അതെ അതെ അതെ. എൻ്റെ പേര് നാസർ. മധുവേട്ടൻ്റെ കൂടെ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
സുജിത്ത് മധുവേട്ടനൊപ്പം വർക്ക് ചെയ്യണം.
ഇതിനോട് വർക്ക് ചെയ്യാൻ തുടങ്ങിയ പ്രത്യേക ഐശ്വര്യമാണ്.
ഇവിടെ ഒരു ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്, നാട്ടുകാർക്ക് കൂടി ഭക്ഷണം കൊടുക്കേണ്ടത് അതുണ്ട് എന്ന് മധുവേട്ടനൊരു ആഗ്രഹം പറഞ്ഞു എന്ന് ശ്രീരാം മാഷ് പറഞ്ഞപ്പോൾ ഞാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബാബുട്ടൻ്റെ കണ്ണിലൊരു തിളക്കം കണ്ടു. എനിക്ക് ഉറപ്പാണ് ഏതാണ്ട് അവസാനത്തെ ദിവസമെങ്കിലും ഒരു നാടിൻ്റെ സദ്യയായി കലവറ മാറും, അടുക്കള മാറും. അതിൻ്റെ ഒരു തീരുമാനം ബാബുട്ടൻ്റെ കണ്ണിൽ കാണാനുണ്ട് എന്നാണ് തോന്നണത്. ബാബുട്ടനിലേക്ക് പോകുന്നതിന് മുമ്പ് മാഷെ ഒന്നുകൂടി.
ഒന്നുമില്ല, നമുക്ക് നമ്മുടെ എസ് പി സി കുട്ടികൾ അതുപോലെ ബി എഡ് കുട്ടികൾ ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കാനുള്ള പരിപാടിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അത് ഞാൻ നേരത്തെ വിട്ടുപോയതല്ല, കാരണം എന്താ അറിയോ, പ്രസിഡന്റ് ബാബോട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ കൂടെയുള്ള ആൾക്കാരെ കാരണം എടുത്ത് എനിക്ക് പറയാൻ പറ്റിയില്ല. കാരണം ഇന്നലെ ഇന്ന് പായസം ത്തിനൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അഭിമാന പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് ബാബോട്ടനും പ്രസിഡന്റൊക്കെ രാത്രിയാണ് ഇത്രയും ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ പാല് സംഘടിപ്പിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയില്ല, കാര്യങ്ങൾക്ക് കിടക്കുകയാണ്, ഞാൻ കിടന്ന് നടക്കുകയാണ്.
ആ തീർച്ചയായും ആ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നോളൂ. നമ്മുടെ ശരിക്കും വരവൂരിൽ വരവേൽപ്പ് എന്ന പേര് തന്നെയാണ് ഈ കലാമേളയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്ന് എന്ന് തോന്നണു. ബാബുട്ട, അപ്പൊ നമ്മള് സസ്പെൻസ് ഒക്കെ ഉണ്ട് എന്നറിയാം, എന്നാലും ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
ശരി, ഞങ്ങൾക്ക് ഈ ഭക്ഷണത്തിന്റെ കാര്യം ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് വേറൊന്നും ആലോചിക്കേണ്ടായില്ല. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് നേരെ ഭക്ഷണത്തിലേക്ക് പോയ ആളാണ് മധു. കാർത്തിക കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഈ കേരളം മുഴുവൻ അറിയപ്പെടുന്ന വിപുലമായ സംവിധാനങ്ങളുള്ള ഏറ്റവും രുചികരമായ ഭക്ഷണം കൊടുക്കുന്ന സ്ഥാപനമാണ് കാറ്ററിംഗ്. രണ്ടായിരത്തി പതിനേഴിൽ നടത്തുമ്പോഴും ഇവിടെ വന്ന ഓരോരുത്തർക്കും അതിൻ്റെ മഹിമ എടുത്തു പറയേണ്ടി വന്നിട്ടുണ്ട്. ഇത്തവണയും മാറ്റമൊന്നും ഉണ്ടാവില്ല. നാലാം ദിവസം പിന്നിടുമ്പോഴും ആ മഹിമ വിളിച്ചോന്ന രീതിയിലേക്കുള്ള പാചകം ഞങ്ങളിവിടെ നടത്തിയിരിക്കും. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സസ്പെൻസ് ഇനിയും നിലനിൽക്കും. അത് പിന്നീടാണ് ഞങ്ങൾ ആലോചിച്ചത്. ഞങ്ങൾ രാത്രി ഒൻപത് മണിക്കാണ് ഈ പ്രോഗ്രാം നടത്തണമെന്ന് ആലോചിച്ചത്. അത് അപ്പം തന്നെ നടപ്പിലാക്കി ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ആലോചിച്ച് നമ്മൾ നടപ്പിലാക്കും. മാത്രമല്ല, ഇതിനെ സഹായിക്കാൻ മധുവിന്റെ ടീമംഗങ്ങളോടൊപ്പം തന്നെ ഫുഡ് കമ്മിറ്റിയുടെ ഭാഗമായി ഒരു യഥേഷ്ടം ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. മധുവിന്റെ പ്രത്യേക അറിയിപ്പ് അതാണ്. ഞങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒഫീഷ്യൽ സംവിധാനമാണെന്നുകൊണ്ട് നമ്മുടെ കുട്ടികളോ ജഡ്ജസോ മറ്റ് അധ്യാപകരോ ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടി ഒരു ടോക്കൺ സിസ്റ്റം ഏർപ്പാടാക്കിയിരുന്നത്. ഇന്നലെ നമ്മൾ വന്ന ഇവിടെ ഈ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാൻ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇന്നും നമ്മുടെ ഒഫീഷ്യലായി കഴിഞ്ഞാൽ പരമാവധി കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. നാളെയും മറ്റന്നാളും അതൊക്കെ തുടരണമെന്ന് തന്നെയാണ് ആഗ്രഹം. മധുവിന്റെ രുചി വൈഭവം ഇവിടെ വരുന്ന എല്ലാവരും മനസ്സിലാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തീർച്ചയായും ഈ അവസാനത്തെ ദിവസം നമുക്ക് വരവൂരിൽ കലാമേളയ്ക്ക് എത്തുന്ന മുഴുവൻ ആളുകളും ഭക്ഷണം കഴിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറട്ടെ. അങ്ങനെ മാറാനുള്ള ഒരു ഒരുക്കങ്ങൾ കൂടി ബാബോട്ടിനൊന്ന് മനസ്സിൽ ആലോചിക്കണം എന്നൊരു നിർദ്ദേശം കൂടി വെക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും അതിനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തും.
ഭക്ഷണ ഫുഡ് കമ്മിറ്റിയുടെ ചെയർമാൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് ഈ ഈ സംഘാടനത്തിലൊരു വളരെ കുറേ ആളുകൾ, അതായത് ഇങ്ങനെ ഒരു പേരിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റികളല്ലാത്ത രീതിയിൽ നിറയെ ആളുകൾ ചേർന്ന് നിൽക്കുന്ന മനുഷ്യ വിഭവത്തെ ചേർത്ത് നിർത്താൻ കാണിച്ചൊരു മിടുക്ക് ഈ സംഘാടനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട്. ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് വളരെ സന്തോഷമുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം.
സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ എത്ര പേരിപ്പോൾ വന്നു കഴിഞ്ഞാലും അത്ര പേർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇതാണ്ട് പത്ത് മണിക്ക് ഞങ്ങൾ ഭക്ഷണം എല്ലാം റെഡിയായി കഴിഞ്ഞു. പായസം, വൈദ കറികളായി, ഭക്ഷണം എല്ലാ സാധനങ്ങളും റെഡിയായി കഴിഞ്ഞു. ഇതാ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങി. ഇപ്പം തന്നെ കുട്ടികൾ ഭക്ഷണം കഴിച്ച് റെഡിയായി കഴിഞ്ഞാൽ അവിടുന്ന് ഓരോ പ്രോഗ്രാമത്തിനനുസരിച്ച് വരുന്നതിനനുസരിച്ച് കൊടുത്തു വിട്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ഭക്ഷണം ആര് വന്നു കഴിഞ്ഞാലും ശരി ഭക്ഷണം കൊടുക്കാനുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുചേർന്നിട്ട് ഇവിടെ ഒരു ഇതിൽ ഒരു രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വേറൊരു ഇതായിട്ടോ ഒന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്ന് എത്രയും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകും അത്രയും ചെയ്തിരിക്കും. രാവും പകലും ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയാണ്. ഞാനൊക്കെ ഇവിടുന്ന് മൂന്ന് മണിക്കൊക്കെയാണ് പോകുന്നത്. പോവും, വീട്ടിൽ പോവും, വരും എന്ന് ചെയ്യും. എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം ഇത് കഴിയുന്നവരേക്കും ഉണ്ടായി ഉണ്ടായിരിക്കുന്നു മാത്രം പറഞ്ഞു.
മനുഷ്യനെ ഒരുമിപ്പിക്കുന്നതാണ് കല എന്ന് ഉള്ള പ്രശസ്തമായ വാക്യം പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന കലവറയുടെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒരു അതിർവരമ്പുകളുമില്ല, ഒരു വേർതിരിവുകളുമില്ല. നിറയെ ആളുകൾ ഇതിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് ആ ടീച്ചർ വളരെ ആശ്വാസത്തിലാണ് നിൽക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് സത്യത്തിൽ ഒരു റിവ്യൂ മീറ്റിങ്ങിനൊക്കെ വന്നപ്പോൾ ടീച്ചറുടെ മുഖത്തൊരു ചെറിയ സമ്മർദ്ദമൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഇന്നലത്തെ ഒരു ദിവസം പിന്നിട്ടതോടു കൂടെ ടീച്ചർ മുഴുവൻ ഫോമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു ടീച്ചർ, രണ്ടാമത്തെ ദിവസം ഇങ്ങനെ പകുതിയിലേക്ക് പ്രവേശിക്കുകയാണ്?
ഇല്ല, യുവജനോത്സവം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തും. സബ് ജില്ലാ യുവജനോത്സവം നമ്മൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിൽ വരുന്നൊരു രീതിയാണ് ഇവിടെ ഉള്ളത്. പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വാർഡ് മെമ്പർമാരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാരും നമ്മളോട് സജീവമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും വിദ്യാലയത്തിന്റെ ചുമതലയാണ് ഫുഡ് ഫുഡ് ഫിനാൻസ് കണ്ടെത്തുക എന്നുള്ളത്. അത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടത്തും. നല്ല രീതിയിൽ തന്നെ യുവജനോത്സവത്തിന് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെന്ന് പരിപൂർണമായിട്ടുള്ള ആത്മവിശ്വാസമുണ്ട്.
നമ്മൾ നമ്മുടെ കലവറയിൽ നിന്ന് മറ്റു ഭക്ഷണം കുട്ടികൾ വളണ്ടിയേഴ്സ് ഉൾപ്പെടുന്ന ടീം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് മറ്റുള്ള ആളുകൾക്കുള്ള സെർവിങ് ഡ്യൂട്ടിക്ക് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. സ്വാതി കുട്ടികളുമായിട്ടുള്ള കാഴ്ചകളിലേക്ക് സ്വാതി നമ്മളെ നയിക്കും.
ഇപ്പോ ഭക്ഷണം ഉണ്ടാക്കുന്ന കലവറയുടെ അടുത്തുനിന്ന് നമ്മളിപ്പോ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ഇത് ആരൊക്കെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
അപ്പോ ചേച്ചി, നമ്മുടെ പേരെന്താ?
ശ്രീദേവി. അനിത. ദീപ.
പ്രഭാകരൻ.
എവിടെയാ നിങ്ങളുടെയൊക്കെ സ്ഥലം? എവിടെയാ?
ഇവിടെ വരവൂർ തന്നെ, സ്കൂളിനടുത്ത് തന്നെ.
chelakkara.
chelakkara നാട്ടുകാരാണ്.
തൃശ്ശൂര് വരൂര് പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ മെമ്പറാണ്.
അപ്പോ ഇവരൊക്കെയാണ് വിതരണ കേന്ദ്രത്തില് വിദ്യാ കുട്ടികൾക്കും എല്ലാവർക്കും ഇപ്പൊ S P C N C C പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവരൊക്കെയാണ് നമുക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അടിപൊളി സ്വാദിഷ്ടമായ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നലത്തെ ഭക്ഷണം എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് കുട്ടികളോട് ചോദിച്ചു നോക്കാം, ഇന്ന് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ മര്യാദയ്ക്ക് ഒന്ന് സംസാരിക്കാൻ തയ്യാറല്ല. നമ്മൾ വിടുന്ന വിടുന്ന പരിപാടിയില്ല, വിടുന്ന പരിപാടിയില്ല. നമ്മൾ ആരിനെങ്കിലും പിടിച്ചിരിക്കും. ചേട്ടാ, ഇന്നലത്തെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? പറഞ്ഞിട്ട് പോയാ മതി.
ആ, നല്ല ഫുഡാണ്. ഇവിടെ എല്ലാം ആ, നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതാണ്. ആ, അപ്പം ആ, രാവിലെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി കുട്ടികൾ വരുന്നു, ആ, നമ്മൾ കൊടുക്കുന്നു. സന്തോഷം.
എല്ലാം സെറ്റാണ്.
ആ, എല്ലാം സെറ്റാണ്.
ശരി, ഇപ്പൊ എല്ലാം ഓക്കെയാണ്. അവര് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നതാന്നാ പറഞ്ഞത്. പിള്ളേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്, വിദ്യാർത്ഥികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണത്തെ കുറിച്ച് കൂടുതൽ ആളുകൾ ചോദിച്ചു നോക്കാം. നിങ്ങളുടെ വകയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ അഭിപ്രായം? എല്ലാവരുടെയും അഭിപ്രായം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു. നല്ല പായസവും പപ്പടവും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് എൽ പി സ്കൂളാണ്, ഇവിടുത്തെ എച്ച് എം ആണ് ഞാൻ.
ഓ അതെല്ലേ.
പിന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ് ഇത്രയും ഒരു കല്യാണം പോലെ, കല്യാണം എന്ന് പറയാൻ പറ്റില്ല, അതിലപ്പുറം അതൊക്കെ മീതല്ലേ ആളുകൾ വന്ന് ഫുഡ് കഴിക്കുക പോവുക, അതിനൊരു ആതിഥേയത്വം വഹിക്കാൻ കഴിയുക തന്നെ വളരെയധികം ഹാപ്പിയാണ്.
ഇന്നും ഇപ്പൊ നാല് ദിവസം നമുക്ക് ഇവിടെ തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇവിടെ മത്സരങ്ങൾ എൽ പി സ്കൂളിലും
ഇന്നലെ കുറച്ച് സ്റ്റേജ് അല്ലാത്ത പ്രോഗ്രാംസ് ക്ലാസ് റൂംസിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ഓൺലി ഫുഡാണ്. അപ്പം പിന്നെ കുറച്ചുകൂടി നന്നായിട്ട് രാവിലെ തന്നെ അതൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ
തിരക്ക് നിയന്ത്രിക്കാനായിട്ട് വോളണ്ടിയേഴ്സും കാര്യങ്ങളെല്ലാവരും ഉണ്ട്.
ഉണ്ട് നമ്മുടെ പിള്ളേർ എസ് എൻ ടി ടി എയിലെ കുട്ടികളുണ്ട്, എൻ എസ് എസ്കാരുണ്ട്, പിന്നെ നാട്ടുകാരും നല്ല സപ്പോർട്ടാണ്. ഫുഡ് കമ്മിറ്റിയിലുള്ള ആൾക്കാരും ഞങ്ങളുടെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ എല്ലാവരും ഫുഡ് കമ്മിറ്റി ശ്രീരാം മാഷ് ഒക്കെ സെറ്റാണ്. പിന്നെ കുക്ക് മധു ആണെങ്കിൽ വളരെ എക്സ്പേർട്ടായ കുക്കാണ്, ഈ നാടിൻ്റെ തന്നെ ഒരു കുക്കാണ് അദ്ദേഹം. അപ്പം അതുകൊണ്ട് അത് ആൾക്കിപ്പോൾ ഇതൊരു വിഷയമല്ല, അത്രയും നല്ല ഇപ്പൊ പായസമൊക്കെ കഴിച്ചാൽ തന്നെ അറിയാം, ഒരു സദ്യയിലെ പായസം പോലെ തന്നെ അതന്നെയാണ് സദ്യ, അത്രയും ക്വാളിറ്റിയുള്ള ടേസ്റ്റിയാണ്.
ശരി ടീച്ചറെ, നന്ദി. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന തീന്മേശയിലേക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ഭക്ഷണം ഒരുവിധം ആളുകൾ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ ഫുഡ്, ഇന്നലത്തെ ഫുഡ് അതിഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്?
അടിപൊളിയാണ്.
സൂപ്പറാണ്.
സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ഇല്ല, ഇന്ന് പപ്പടം ഇല്ല, ഇന്നലെ പപ്പടം ഉണ്ടായിരുന്നു.
ഇന്നലത്തെ ഫുഡ് പോലെ പപ്പടമില്ല എന്നുള്ള എന്റെ വിഷമുണ്ട്, സാരില്ല. പകരം ബാക്കി കറികളൊക്കെ പിടിച്ചില്ലേ?
ആ, നന്നായിട്ടുണ്ട്.
പപ്പടത്തിന് പകരം
പായസത്തിൽ വെച്ച് ഒതുക്കാം.
അതാണ്, പപ്പടത്തിന് പകരം പായസത്തിൽ ഒരു സെറ്റാണ്. എങ്ങനെയുണ്ട് മോളെ ഫുഡ്?
ഫുഡ് പൊളി,
ഇന്നലത്തെ ഫുഡ്
കുഴപ്പമില്ല,
എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോയി നോക്കാം. അപ്പൊ ഫുഡ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. എന്നാലും രണ്ടു വാക്ക്.
പ്രത്യേകിച്ച് ആ നന്നായി, കറി നന്നായിട്ടുണ്ട്, മസാലക്കറി നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്. നമുക്ക് ഒരാളോടും കൂടെ ചോദിച്ചു നോക്കാം എന്തായാലും. എങ്ങനെയുണ്ടായിരുന്നു
നല്ല ഫുഡായിരുന്നു.
ഇന്നലത്തെ ഭക്ഷണവും ഇന്നലത്തെ ഭക്ഷണവും തമ്മില്?
നല്ല ഫുഡായിരുന്നു. ആ, ഡിഫറെന്റ് ഉണ്ട്, വ്യത്യാസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ടും ഒന്നിനൊന്ന് മെച്ചം. രണ്ട് ദിവസത്തെ ഫുഡും ഒന്നിനൊന്ന് മെച്ചായിരുന്നു. പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുകളെ നമ്മൾ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ, അവർ സമാധാനമായിട്ടിരുന്ന് കഴിക്കട്ടെ.
അപ്പോൾ പിന്നെ മാഷേ, നമുക്ക് എന്നാൽ എൽ പി അങ്ങോട്ട് ഹൈസ്കൂളിലേക്ക് തന്നെ പോകണം അല്ലേ?
മെയിൻ വേദിയിലേക്ക് മെയിൻ വേദിയിലേക്ക് തന്നെ പോകണം.
യു പി, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം പായസം എത്ര ഗ്ലാസ് കുടിച്ചു മാഷ്?
പായസം ഒരു ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ. ഇനി ഉച്ചയ്ക്ക് വീണ്ടും വന്ന് കുടിക്കാലോ.
ഇന്നലത്തെ കട ഞാൻ വീട്ടി, ഞാൻ രണ്ട് ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ട്. അപ്പൊ ഗംഭീരം തന്നെ. ഇവർ പറഞ്ഞ പോലെ തന്നെ ഫുഡും അത് സെറ്റപ്പും അറേഞ്ച്മെന്റും പിന്നെ വിദ്യാർത്ഥികൾ ഇപ്പം വിളമ്പുന്ന വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ദാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നേരത്തെ കൊടുത്ത് എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നടക്കുന്നത്.
ആണ്. അത് അതിൻ്റെ ഒരു സംഘാടനത്തിലൊരു പ്രൊഫഷണൽ സമീപനം ഭയങ്കര കൗതുകം ഉണ്ടാക്കുന്ന ഒന്നാണ്. അവർക്ക് ഒന്നിലും ഒരു സംശയങ്ങളില്ല. ഇപ്പോൾ മറ്റേ സെർവ് ചെയ്യുന്ന കുട്ടികളുടെ മറ്റേ ഭക്ഷണം കഴിഞ്ഞു, പതിനൊന്ന് മണി ആകുമ്പോഴേക്കും മറ്റ് ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. അപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. മാത്രമല്ല വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോ, അതൊരു കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ അവരുടെ ഈ സംഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അടുക്കളയിലും കലവറയിലും ഒക്കെ ഉണ്ട്. എന്നാൽ ഒരു മറ്റേ സംഘാടനത്തിന്റെ തിരക്ക് എവിടെയില്ല. ആ എല്ലാം ക്ലിയർ ആയിട്ടാണ്, വളരെ റിലാ ഒരു പരാതിയില്ല ആണ്.
എല്ലാം ക്ലിയർ ആയിട്ട്, പരാതികളൊന്നുമില്ല. ഒന്നാമത് ഫുഡ് കൂടിയാണ്.
വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്, നല്ല ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ
ശരിക്ക് അടിപൊളിയാണ്.
സ്വാതി, എങ്ങനെ പായസം എങ്ങനെയാ? ഇന്നലെ കഴിച്ചില്ലേ?
പായസം ഞാൻ ഇന്നലെ രണ്ട് ഗ്ലാസ് കുടിച്ചു. ഇന്ന് ഇന്നലെ വെറൈറ്റി, ഇന്നലെ വേറെ ആയിരുന്നു, ഇന്ന് വേറെയാണ്.
ഇന്നലെ വെറൈറ്റി വേറെ ആയിരുന്നു.
അപ്പൊ നമ്മൾ ഇതും കുടിച്ചു നോക്കണല്ലോ.
ഈ ആളുകൾ ഈ പായസം പായസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊതിപ്പിക്കണ്ട, അതായത് നമുക്ക് എല്ലാവർക്കും കൊതി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആളുകൾ കാത്തിരിക്കുന്നത് മറ്റു മത്സരങ്ങളൊക്കെ കാണാനായിരിക്കാം. അപ്പൊ ആ വേദിയിലേക്ക് പോകാം അല്ലേ?
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. Nilambur furniture mart, Shoranur, Vettikkattiri.